ഇന്ത്യ സന്ദർശിക്കുന്നതിനായി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ എത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സുബിയാന്തോ കൂടിക്കാഴ്ച നടത്തും. വിവിധ വിഷയങ്ങളിൽ ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള സഹകരണം ദൃഢമാക്കുന്നതിന് വേണ്ടിയാണ് കൂടിക്കാഴ്ച. അതുകൊണ്ട് തന്നെ വിവിധ വിഷയങ്ങൾ ഇരു നേതാക്കളുടെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. വ്യാപാരം, ആരോഗ്യം, സാങ്കേതികവിദ്യ, ഊർജം, വിനോദസഞ്ചാരം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകും ചർച്ച ചെയ്യുന്നത്. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ ഇന്തോനേഷ്യ പദ്ധതിയിടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ കരാറിൽ ഇരു നേതാക്കളും എത്തിച്ചേരും. മൂന്നാം സിഇഒ ഫോറം നിലവിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടെയുള്ള കൂടിക്കാഴ്ച നിർണായക പ്രഖ്യാപനങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് സൂചന. പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം സുബിയാന്തോ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായി സുബിയാന്തോ അധികാരമേറ്റത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന നാലാമത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് കൂടിയാണ് സുബിയാന്തോ. ഇതിനായുള്ള വായ്പയുടെ ഘടന നിർണ്ണയിക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മോസിനു വേണ്ടി തുടക്കത്തിൽ എക്സിം ബാങ്കാണ് ധനസഹായം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോ മറ്റേതെങ്കിലും ദേശീയ ബാങ്കോ വഴി ഇന്തോനേഷ്യയ്ക്ക് വായ്പ വാഗ്ദാനം ചെയ്യുന്ന കാര്യം ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ഫിലിപ്പൈൻസുമായി ബ്രഹ്മോസ് മിസൈൽ ബാറ്ററികൾ വിതരണം ചെയ്യുന്നതുൾപ്പെടെ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷം യു എസ് ഡോളറിന്റെ പ്രതിരോധ കരാർ ഉണ്ടായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. ആഗോള പ്രതിരോധ കയറ്റുമതി വിപണിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പങ്കിനെയാണ് ഈ കരാറുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്തോനേഷ്യ ബ്രിക്സ് ഗ്രൂപ്പിൽ ചേർന്നതോടെ ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ഏറെ ശക്തിപ്പെടുകയായിരുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈൽ സംവിധാനം ആഗോളതലത്തിൽ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. അതേസമയം കുറഞ്ഞത് മൂന്ന് രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയെന്നാണ് റിപ്പോർട്ട്. ബ്രഹ്മോസ് ക്രൂസ് മിസൈൽ നൽകുന്നതിന് വിയറ്റ്നാം, ഇന്തോനേഷ്യ, യു എ എന്നീ രാജ്യങ്ങളുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് BrahMos aerospace M D Alexander B Maksichev വെളിപ്പെടുത്തി. ഈ മൂന്ന് രാജ്യങ്ങളുമായും ബ്രഹ്മോസ് മിസൈൽ കരാർ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ അലക്സാണ്ടർ ബി മസ്കിച്ചേവ് ഈ രാജ്യങ്ങളുമായുള്ള ചർച്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറായില്ല. ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി വാങ്ങിയ രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. മുപ്പത്തിയേഴ് ദശാംശം നാല് ഒൻപത് കോടി ഡോളറിനാണ് ഫിലിപ്പീൻസ് ബ്രഹ്മോസ് വാങ്ങിയത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ വേഗതയുള്ള ക്രൂസ് മിസൈലായ ബ്രഹ്മോസ് നിർമ്മിച്ചിരിക്കുന്നത്. മാക് ടു പോയിന്റ് എയ്റ്റ് മുതൽ ത്രീ പോയിന്റ് സീറോ വരെയാണ് ബ്രഹ്മോസിന്റെ വേഗത. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാനാവുമെന്നതാണ് ഈ ക്രൂസ് മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകളുടെ ഭാഗമാണ് ബ്രഹ്മോസ് നിലവിൽ. വകഭേദങ്ങൾക്കനുസരിച്ച് മുന്നൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലിന് റഡാറുകളെയും മിസൈൽ വേധ തോക്കുകളെയും മിസൈലുകളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താനും സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂഗുരുത്വം ഉപയോഗിച്ചാണ് പകുതി ദൂരത്തിന് ശേഷം സഞ്ചരിക്കുന്നത്. എന്നാൽ ബ്രഹ്മോസ് പോലുള്ള ക്രൂസ് മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ മുതൽ ലക്ഷ്യത്തിലെത്തുന്നത് വരെ ഇന്ധനം ഉപയോഗിച്ചാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളപ്പോൾ സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനും ഇവയ്ക്ക് സാധിക്കും. News desk, Keralakaumudi.